കാട. കാടയുണ്ടോ? കാട ഇറച്ചി? ഇല്ല സാർ. കൊക്കുണ്ടോ? കൊക്കിറച്ചി?
ഇവിടെ കൊണ്ടുവന്നത് മുഴുവൻ പിഴിഞ്ഞിട്ട് പോരെ കാടയും കൊക്കൊക്കെ.
പോരെ,
അല്ല, ആശാൻ പറഞ്ഞിട്ടല്ലേ.
മിണ്ടരുത്. പരശുരാമൻ കുടിച്ചാ അങ്ങനെയാ, എപ്പ എന്ത് പറയുന്ന ഒരു ഓർമ്മയും കാണില്ല. പരശുരാമൻ ഇനി മദ്യപിക്കണ്ട, നമുക്കൊരു വഴിക്ക് പോകാനുള്ള കുഴപ്പമാവും.
എന്ത് കുഴപ്പം വരാനാ? ഈ യാത്ര നാളത്തേക്ക് മാറ്റി വെക്കും, അത്രയല്ലേ ഉള്ളൂ.
ഈ കുപ്പിയെടുത്ത് നിറന്തലും തന്നാണ്ടല്ലോ.
അടിയായി സൗകര്യം പോലെ അടിച്ചോളൂ.
കണ്ടോ,
വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റയാ തിന്നുന്നത്.
അയ്യോ ഭയങ്കരം തന്നെ.
ഉം.
അയപ്പായിട്ടൊന്ന് പിടിപ്പിക്കേ.
അത് ശരിയാവില്ല രാഘവൻ നായരെ, നമുക്കൊരു തറവാട്ടിൽ ചെന്ന് കയറേണ്ടതല്ലേ.
അതോർത്ത് അയ്യപ്പ നായർ വിഷമിക്കണ്ട. നാരായണ നമ്പ്യാരും അല്പസ്വല്പമൊക്കെ അടിക്കുന്ന ആളാ. ഞാനെന്ന് വെച്ച ജീവനാ. ഞാൻ ചോദിച്ച ഒരാനയല്ല, തറവാട്ടിലുള്ള മുഴുവൻ ആനയും പെറുക്കി തരും. നോയിക്കോളൂ, എന്നെ കാണുമ്പം നാരായണ നമ്പ്യാർക്കുള്ള ഒരു ഒരു സന്തോഷം.